ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, Pandikkad റോഡ്, WANDOOR.
വണ്ടൂരിന്റെ ഷോപ്പിംഗ് ഇനി കൂടുതൽ വിശാലമാകും. നിങ്ങൾക്ക് ആവശ്യമായതെല്ലാം നിങ്ങൾ ആഗ്രഹിക്കുന്ന വിലയിൽ പുതിയ കാലത്തിന്റെ ഷോപ്പിംഗ് അനുഭവം നിങ്ങൾക്ക് സമ്മാനിക്കാൻ Quality Super Market, opposite Nims Hospital, Wandoor.
ദീർഘകാലത്തെ സേവനത്തിൽ നിന്നും വിരമിക്കുന്ന WANDOOR ഗവൺമെന്റ് ഗേൾസ് സ്കൂളിലെ അധ്യാപകർ ചേർന്ന് സഹപ്രവർത്തകർക്കും ജനപ്രതിനിധികൾക്കും സ്നേഹവിരുന്നൊരുക്കി. സ്കൂളിലെ പ്രധാന അധ്യാപകൻ P Subramanian, higher secondary senior അധ്യാപകൻ C T P Unnimoideen, high school അധ്യാപകരായ Suresh Kooderi, P V Beena, P Susheela, U P വിഭാഗത്തിലെ എൻ ജുവേരിയത്ത് എന്നിവർ ചേർന്നാണ് വിരുന്നൊരുക്കിയത്.
ഒരു സ്നേഹവിരുന്ന് ഇവിടെ മുൻകാലങ്ങളിൽ പ്രവർത്തിച്ച അധ്യാപകർ, ഒരുപാട് കാലത്തെ അധ്യാപകർ, ഏകദേശം ഇരുന്നൂറോളം അധ്യാപകർ, പഴയകാല അധ്യാപകർ, അതോടൊപ്പം തന്നെ പി ടി എ, മുൻ പി ടി എ, അതോടൊപ്പം ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവരാണ് ഇന്നത്തെ ഈ വിരുന്നിൽ പങ്കെടുക്കുന്നത്. ബഹുമാനപ്പെട്ട എം എൽ എ പങ്കെടുക്കുന്നുണ്ട്. അതോടൊപ്പം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഉൾപ്പെടെയുള്ള വ്യക്തികളൊക്കെ ഇന്നത്തെ സ്നേഹവിരുന്നിൽ വരികയും അതോടൊപ്പം ഞങ്ങളോടൊപ്പം മുൻകാലങ്ങളിൽ പ്രവർത്തിച്ച അധ്യാപകർ പല സ്ഥലങ്ങളിലായി കേരളത്തിലെ വിവിധ ഭാഗങ്ങളിൽ നിന്ന്, തിരുവനന്തപുരം തൊട്ടുള്ള ജില്ലകളിൽ നിന്ന് ഇന്നിവിടെ ഈ ചടങ്ങിൽ പങ്കെടുത്തിട്ടുണ്ട്. ഞങ്ങൾക്ക് വളരെ സന്തോഷം നൽകുന്നതാണ്. ഞങ്ങളെ സംബന്ധിച്ച് വളരെ ഈ സ്കൂളിൽ ജോലി ചെയ്യാൻ പറ്റുക എന്നുള്ളത് വളരെ സന്തോഷകരമായ കാര്യമാണ്. ഞങ്ങൾ കുറേ പേര് നാട്ടുകാർ തന്നെയാണ്. ഈ സ്കൂളിലെ തുടക്കം മുതൽ ഒരുപാട് പരിമിതികൾ നിലനിന്നിരുന്ന സ്കൂൾ ഒരുപാട് പരിമിതികൾ അവസാനിപ്പിച്ച് ഇപ്പോഴും ചില ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഞങ്ങളുടെ വിദ്യാലയം ഏറെക്കുറെ മുന്നേറിയിട്ടുണ്ട്. റിസൾട്ടിലാണെങ്കിലും കായിക കലാപരിപാടികളാണെങ്കിലും ഒക്കെ തന്നെ അധ്യാപകരുടെ കൂട്ടായ ശ്രമഫലമായി, അതോടൊപ്പം ഒത്തൊരുമിച്ചുള്ള സ്ഥാപന മേധാവികൾ ഒത്തൊരുമിച്ചുള്ള പ്രവർത്തന ഫലമായി നമുക്ക് മുന്നോട്ട് പോകാൻ സാധിച്ചു എന്നുള്ള ചാരിതാർത്ഥ്യത്തോടു കൂടിയാണ് ഞങ്ങളൊക്കെ സർവീസിൽ നിന്നും വിരമിക്കുന്നത്.
A P Anilkumar M L A, block panchayat president V K Haskar Ali, ജില്ലാ പഞ്ചായത്ത് അംഗം K T Ajmal, B P C M Manoj, press coordination secretary K P Bhaskaran തുടങ്ങിയവർ പങ്കെടുത്തു.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. I S I നിലവാരമുള്ള പ്രമുഖ കമ്പനികളുടെ പൈപ്പുകൾ ഉപയോഗിച്ച് കുഴൽ കിണറുകൾ. ടീന ബോർവെൽസ്, Pandikkad, പെരിന്തൽമണ്ണ, കൊപ്പം.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya golden diamonds, C H bypass, Wandoor. വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor.